നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കർണാടക ബി ജെ പിയിലെ തമ്മിലടി നമുക്കറിയാം. വർഷങ്ങളായി നടക്കുന്ന തമ്മിലടിയും ഗ്രൂപ്പ് പോരും ഇപ്പോൾ മൂർച്ഛിച്ച് അതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന സമയമാണ്. അമിത്ഷാ വരെ വിചാരിച്ചിട്ടും അവരുടെ തമ്മിലടിക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഒരു പ്രതിപക്ഷ നേതാവിനെ കണ്ടെത്താൻ തന്നെ ആറുമാസം എടുത്തു എന്ന് പറയുമ്പോൾ ഊഹിക്കാവുന്നതേയുള്ളൂ ഗ്രൂപ്പ് കളിയുടെ ആഴം. എന്തായാലും വർഷങ്ങളായി സ്വന്തം പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാനും ഐക്യത്തിലെത്തിച്ചേരാനും കഴിയാത്ത ബി ജെ പി നേതാക്കളെ ഒറ്റ ഉത്തരവിലൂടെ ഒന്നിപ്പിച്ചിരിക്കുകയാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. മറ്റൊന്നുമല്ല, ആ ഉത്തരവ് ഹിജാബ് നിരോധനം എടുത്തു കളഞ്ഞ ആ ഉത്തരവ് തന്നെയാണ്. ഒറ്റക്കെട്ടായി ഈ വിഷയത്തെ ബി ജെ പി ഏറ്റെടുത്തിരിക്കുകയാണ്. സംസ്ഥാനത്തെ സ്കൂളുകളിലും കോളേജുകളിലും ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ പിൻവലിക്കുമെന്ന് പറഞ്ഞത് കർണാടകയിൽ ഏക മനസ്സോടെ ബി ജെ പി ഏറ്റെടുത്തു കഴിഞ്ഞു. മുസ്ലിം പ്രീണനമെന്നാണ് ബി ജെ പിയുടെ ആരോപണം. കർണാടകയിൽ ഹിജാബ് നിരോധനം നീക്കുന്നത് സംസ്ഥാനത്ത് ശരീഅത്ത് നിയമം സ്ഥാപിക്കുന്നതിലേക്ക് നയിക്കുമെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് ആരോപിച്ചു. പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ രാജ്യത്തുടനീളം ഇസ്ലാമിക നിയമം നടപ്പാക്കുമെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ തീരുമാനത്തിലൂടെ ഹിജാബ് നിരോധനം നീക്കുക മാത്രമല്ല, സംസ്ഥാനത്ത് ശരീഅത്ത് നിയമം സ്ഥാപിക്കുകയുമാണ്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ ബ്ലോക്കും ചേർന്ന് രാജ്യത്ത് സർക്കാർ രൂപീകരിച്ചാൽ ഇസ്ലാമിക നിയമം നടപ്പാക്കും. സനാതനധർമ്മത്തെ തകർക്കാനുള്ള ആസൂത്രിത ഗൂഢാലോചനയാണ് ഇതെന്നും സിംഗ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നോക്കുക, എന്തൊക്കെ വിഡ്ഢിത്തമാണ് ഇയാൾ പറയുന്നത്. ഇത് വിശ്വസിക്കാൻ ഇവർക്കിവിടെ അണികളുണ്ട് എന്നത് തന്നെയാണ് ഇവരുടെ വിജയവും. സിദ്ധരാമയ്യ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ചെയ്യുന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടാനുള്ള സിദ്ധരാമയ്യയുടെ നീക്കമാണിതെന്നും മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മെ ആരോപിച്ചു. ഹിജാബ് ഒരു ഡ്രസ് കോഡ് പ്രശ്നമാണ്. സ്കൂളുകളിലും കോളേജുകളിലും വിദ്യാർത്ഥികൾക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കാനാണ് സിദ്ധരാമയ്യ ഇത് ചെയ്യുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത് എന്നും ബൊമ്മെ ആരോപിച്ചു. വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്നും മുഖ്യമന്ത്രി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്നും ന്യൂനപക്ഷ പ്രീണനമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉറ്റുനോക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനാണ് ഹിജാബ് ധരിക്കുന്നതിനുള്ള വിലക്ക് നീക്കാൻ സിദ്ധരാമയ്യ പ്രസ്താവന നടത്തിയതെന്ന് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവായ ബി എസ് യെഡിയൂരപ്പയും ആരോപിച്ചു. ഈ ഹിജാബ് തീരുമാനം പിൻവലിക്കണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ല. മുസ്ലിങ്ങളെ തൃപ്തിപ്പെടുത്താനാണ് സിദ്ധരാമയ്യ ഇത് ചെയ്യുന്നത്. അദ്ദേഹം പ്രസ്താവന പിൻവലിക്കണം, യെദ്യൂരപ്പ പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഹിജാബ് നിരോധനം പിൻവലിക്കാനുള്ള തീരുമാനം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മതേതര സ്വഭാവത്തെക്കുറിച്ച് ആശങ്ക ഉയർത്തുന്നതായി യെദ്യൂരപ്പയുടെ മകനും കർണാടക ബി ജെ പി അധ്യക്ഷനുമായ ബി വൈ വിജയേന്ദ്ര പറഞ്ഞു. നോക്കുക, പരസ്പരം തെരുവ് നായ്ക്കളെ പോലെ കടിച്ചീറാൻ കാത്തുനിന്നിരുന്നവർ എത്ര പെട്ടെന്നാണ് ഒരുമിച്ചത് എന്ന്. ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകം എന്ന പഴഞ്ചൊല്ല് അർത്ഥവത്താക്കുകയാണ് ഇതിലൂടെ ബി ജെ പി ചെയ്യുന്നത്.